ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കാലിൻ്റെ ഭംഗി കൂട്ടാനുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ കൊണ്ട് തന്നെയാണ്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ കൊണ്ട് നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ കൈയുടെ ഒരു ഇത് കാണിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ എന്തോ എയ്റ്റി സെവൻ കെ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യൂസാണ്. അപ്പം നല്ല കമൻസ് വന്നിട്ടുണ്ട്. പിന്നെ എന്ത് വന്നാലും എല്ലാത്തിലും കുറച്ച് നെഗറ്റീവ് കമൻസ് ഉള്ളതാണല്ലോ. അപ്പോൾ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട് ഒക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കുറച്ച് ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ കയറുമല്ലോ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ അതുപോലെ തന്നെ ഒരു ഇതാണ് കാലിൻ്റെ ഇട്ടേക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ പോകുമ്പോഴും നമുക്ക് എന്താ പറയണ, കൈയും കാലും ഒക്കെ വൃത്തികേടായിട്ടിരിക്കണതൊക്കെ ഒരു ഭയങ്കര ഇതല്ലേ. കുറേ മുഖത്ത് നമ്മൾ ചായം വാരി തേച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഒരാളുടെ വൃത്തിയും ഭംഗിയൊക്കെ അറിയുന്നത് അയാളുടെ കാല് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. എത്രത്തോളം കാല് നീറ്റായിട്ടിരിക്കുന്നു അപ്പോഴാണ് നമുക്കൊരാളുടെ ഇത് മനസ്സിലാക്കുന്നത്. ഒരാളുടെ വൃത്തി നമ്മൾ കൂടുതൽ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എങ്ങനെ ആ പുള്ളി നടക്കണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് എല്ലാവർക്കും അത്. അപ്പോൾ എല്ലാവരും അതൊന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കാലിൻ്റെ ഭംഗി എങ്ങനെ കൂട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുള്ളേ. ഇനി ഇത് ഭയ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഉണ്ടെന്ന് വിചാരിച്ച് ആരും ഒരു ഇതും കാണിക്കണ്ട, മടിയും വിചാരിക്കണ്ട, പെട്ടെന്ന് നമുക്ക് റെഡിയാവും. ഇത് വെറുതെ പച്ചവെള്ളം ഞാൻ എടുത്തേക്കുന്നത്, ചൂടുവെള്ളം ഒന്നുമല്ല, ജസ്റ്റ് പച്ചവെള്ളം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷാമ്പു ശകലം ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ കാലൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഷാമ്പു ഇട്ട് കൊടുക്കുന്നത്. അപ്പം പിന്നെ അടുത്ത ചോദ്യം, എന്തിനാ ഗ്ലൗസ് ഇട്ടേക്കണേന്നായിരിക്കും അടുത്ത ചോദ്യം. എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കിരുന്നൊരു ഫങ്ഷനുണ്ട്. അപ്പം ഞാൻ ദേ കയ്യിൽ രണ്ട് കയ്യിലും ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ പോകത്തില്ലേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലൗസ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സോപ്പും ഇനി വേറെ കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെയിൽ പോളിഷ് പോവും. അപ്പോൾ അതാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. അല്ല സോറി, ഈ ഇതിട് നമ്മുടെ ഗ്ലൗസ് ഇട്ടേക്കണതിൻ്റെ മെയിൻ കാര്യം. എന്നിട്ട് നമ്മൾ ഈ പ്ലെയിൻ വാട്ടർ എടുത്തിട്ട് അതിലോട്ട് ഒരു തുള്ളി ഷാമ്പു ഇടുക. എന്നിട്ട് നമ്മുടെ കാലൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ നമ്മുടെ പഴയൊരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ നഖവും എല്ലാം ഒന്ന് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യണതെന്ന് ഞാൻ പറഞ്ഞില്ലേ, കാലൊക്കെ ഒന്ന് കുതിർന്ന് വരാനുണ്ട്, അല്ലാണ്ട് ചൂടുവെള്ളമൊന്നും നമ്മൾ എടുക്കണ്ട. അപ്പോൾ ഇത് മാസത്തിലൊന്ന് ചെയ്താൽ മതി, നമ്മുടെ കാല് നല്ല ഭംഗിയായിട്ടിരിക്കും. അല്ലാണ്ട് നമ്മുടെ മുഖമൊക്കെ നമ്മൾ കുറേ ലിപ്സ്റ്റിക്കും എല്ലാം വാരി തേച്ച് ഇതാക്കിയിട്ട് നമ്മുടെ കാല് നോക്കുമ്പോൾ നമ്മുടെ വൃത്തി അറിയാമെന്നാണ് പറയുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം കുറച്ച് പച്ചവെള്ളം എടുക്കുക, പെട്ടെന്ന് ഇതിങ്ങോട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പിമിക് സ്റ്റോണില്ലേ, സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് പല മോഡലിൽ നമുക്കിപ്പോൾ കിട്ടും. എന്നിട്ട് അത് ദേ ഒന്ന് ഇതാക്കി കൊടുത്ത് നമ്മുടെ കാലൊന്ന് ശരിക്കൊന്ന് നുരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഇട്ട് ഇതാക്കണ നേരം കൊണ്ട് കുറച്ച് നേരം നമ്മുടെ ഷാമ്പൂവിൽ ഒന്ന് കാല് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നിറം കിട്ടും. പിന്നെ അഴുക്കൊക്കെ ഒന്ന് റിമൂവ് ആവും. അപ്പോൾ പിന്നെ നമുക്ക് ഈ പിമിക് സ്റ്റോൺ കൊണ്ട് തന്നെ ഒന്ന് കാലും ഒന്ന് മേളിലൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ വിരലിൻ്റെ താഴെയൊക്കെ നമുക്ക് ഇതിട്ടാലേ ശരിക്കും പോകത്തുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് കാലും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് അധികം നേരം ഒന്നും പിടിക്കത്തില്ല. ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നേരം പിടിക്കുന്നതേ ഉള്ളൂ. അപ്പം അപ്പം അത് കയ്യിൽ നെയിൽ പോളിഷ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ കാലൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നമ്മുടെ നേരത്തെ കാലാണോ നോക്കിക്കേ, കാലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് തുടങ്ങി എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് പോകാം. അപ്പോൾ നമ്മുടെ അതേ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞേക്കണേ. അപ്പോൾ നമ്മുടെ നഖവും എല്ലാം ക്ലീനായി. നമ്മുടെ കാലിൻ്റെ ഈ ഇടവശമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ നമുക്ക് ഈ ഒരു പഴയ ബ്രഷ് മേടിച്ചാൽ മതി, പത്തോ പതിനഞ്ച് രൂപയാവുള്ളൂ. അപ്പോൾ അത് മേടിച്ച് നമ്മുടെ കാലിൻ്റെ ഇടവശമൊക്കെ നന്നായിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കണം. പിന്നെ നെയിൽ പോളിഷ് എന്തായാലും റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് ഞാനപ്പോൾ കൂട്ടത്തിൽ തന്നെ പാദസരവും കൂടി ഒന്ന് കഴുകി വെക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സോഡാപ്പൊടിയില്ലേ, അത് ഇതേ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ ചെറുനാരങ്ങ നീരാണ്. അപ്പോൾ ഈ ചെറുനാരങ്ങ നീരൊക്കെ സോഡാപ്പൊടിയൊക്കെ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലൗസ് കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ നമ്മുടെ നെയിൽ പോളിഷൊക്കെ അങ്ങ് പോവും. എന്നിട്ട് നമുക്ക് ഇത് കൊണ്ട് വേണം സ്ക്രബ് ചെയ്തെടുക്കാനേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് നമ്മുടെ കാലൊക്കെ നല്ല ഭംഗിയാക്കി പോകാം. നമ്മൾക്ക് കുറച്ച് മടി വരുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാനിവിടെ നിലത്തൊക്കെ ആണ്ടല്ല എന്ന് വിചാരിച്ചാണ് ഇതിങ്ങനെ ഇതിൽ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ മിക്സ് എടുക്കുക. ഈ കാലയിൽ നന്നായിട്ട് ഇതങ്ങോട്ട് ഉരച്ച് വെച്ച് കൊടുക്കും. ഇതുകൊണ്ട് തന്നെ സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റും. നിങ്ങൾ എനിക്ക് എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ കാലെങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഇപ്പം എല്ലാവരുടെ കാലും ഭംഗിയാവണമെന്നില്ല. ഇപ്പം എൻ്റെ കാലും അത്ര വലിയ ഇതൊന്നുമില്ല. ഞാനിങ്ങനെ ചെയ്ത് ചെയ്താണ് നമ്മൾ ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാലയിലും നന്നായിട്ട് ഇതൊന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ചെറുനാരങ്ങ നീരും നമ്മുടെ സോഡാ പൊ ഇത് പൊടിയും കൂടി ആകുമ്പോൾ കാല് നല്ല ക്ലീനാകും കേട്ടോ. നമ്മുടെ നഖവും എല്ലാം നല്ല അടിപൊളിയാവും. അപ്പം ഇതെന്തായാലും ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത് നമ്മുടെ അഴുക്കൊക്കെ ആദ്യം നമ്മൾ കാലൊന്ന് നമ്മുടെ ഒന്ന് കുതിർന്ന നഖത്തിൻ്റെ അഴുക്കൊക്കെ പോകാൻ വേണ്ടി ഒരു ഇത് ചെയ്തു. അടുത്ത സ്റ്റെപ്പ് നമ്മളിതാ ചെയ്യുന്നത്. അപ്പം ചില കഴിഞ്ഞ് കമൻറ്റ് കഴിഞ്ഞ എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് നഖം വെട്ടാൻ മേലെ കാലിൻ്റെ. അത് ഓരോരുത്തരുടെ ഇതല്ലേ. എനിക്ക് കയ്യിലും കാലിലും നഖം വളർത്തണം ഇഷ്ടം എന്ന് വിചാരിച്ച് കണ്ടമാനമല്ല, കുറച്ച് നഖം എനിക്ക് വേണം. കഴിഞ്ഞ കൈയുടെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, അതെനിക്ക് നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും ചോദിക്കണം വലത്തേ കയ്യിൽ നഖം വളർത്തിയേക്കുന്നത്. നമ്മൾ വലത്തേ കയ്യിൽ നഖം വളർത്തിയാലും നമ്മൾ അതുപോലെ കെയർ ചെയ്യുന്നതുകൊണ്ടല്ലേ നമ്മൾ വളർത്തിയേക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കാലിൻ്റെ ഒരു സ്ക്രബിങ്ങും കൂടി കഴിഞ്ഞു. അപ്പം തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാവും കാല്.
അപ്പോൾ നമ്മുടെ കാലിനാവശ്യം രണ്ട് സ്പൂൺ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലോട്ട് വേണം, അതിൽ പിശുക്ക് കാണിക്കരുതായാലും നല്ലതായിട്ട് രണ്ട് സ്പൂൺ ഫുള്ളെടുത്തിട്ട് വേണം നമ്മൾ ചെറുനാരങ്ങ നീരും കൂടി. ഇനി നമുക്കൊന്ന് ഇത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് പാക്കാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു സ്പൂൺ അരിപ്പൊടിയാണേ. പിന്നെ നമ്മളിടുന്നത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് പാൽപ്പൊടിയാണേ. ഈ പാൽപ്പൊടി സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതേ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് തൈര്. അപ്പോൾ തൈരിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഒരു സാധനം കൂടി വേണം, നമ്മുടെ വിറ്റാമിൻ ഇ ഇത്. അപ്പം ഇത്രയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പാക്കിന് നമ്മളിപ്പോൾ ഒന്നും ഇതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ റിസൾട്ടായിരിക്കും. അത് നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്കിത് ഇതിലോട്ട് ഇതും കൂടി, ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഉണ്ടാവും. അപ്പം അതും കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അധികം ലൂസാകാണ്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇടണേന്ന് മനസ്സിലായല്ലോ. അരിപ്പൊടി ഇടുന്നുണ്ട് ഒരു സ്പൂൺ, പിന്നെ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്, പിന്നെ പാൽപ്പൊടി, പിന്നെ തൈര്. അപ്പോൾ തൈര് നമുക്ക് ഇത് മിക്സ് ചെയ്യാനുള്ള തൈരാണ് ഇടേണ്ടത്, വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വിറ്റാമിൻ ഇ ക്യാ ഇതില്ലേ, വിറ്റാമിൻ ഇ ഓയിൽ, അത് ഒരു ടാബ്ലറ്റില്ലേ, അതാ ഇടുന്നത്. ഒരെണ്ണം ഇട്ടാൽ മതി, അതിൻ്റെ രണ്ട് മൂന്ന് തുള്ളി മതി. എന്നിട്ട് ഇത് നമ്മുടെ കാലിൽ ഒന്ന് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാലൊക്കെ നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് പാക്കൊക്കെ ഇടുന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണേ. അപ്പോൾ ഈ കാലുമേൽ നമുക്ക് പാക്ക് മുഴുവനായിട്ടൊന്ന് നല്ല കട്ടിയിൽ വേണം തേച്ച് കൊടുക്കാനായിട്ട്. നഖത്തേലും എല്ലാം തേച്ച് കൊടുക്കണം.
അപ്പോൾ ഇത് നമുക്ക് പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽപ്പൊടിയൊക്കെ ഇട്ട്, അപ്പോൾ ഇടുമ്പോൾ തന്നെ നമ്മളൊന്ന് ചുമ്മാ ഒന്ന് ഒന്ന് സ്ക്രബ് ചെയ്തേക്കണം കേട്ടോ. രണ്ട് കാലയിൽ നല്ലതായിട്ട് ഒന്ന് പുരട്ടി. ഇപ്പോൾ കാലയിലൊക്കെ നമുക്ക് പുരട്ടി വെച്ചിട്ട് എന്തെങ്കിലും എന്താ പറയുക, കുറച്ച് നേരം മൊബൈലെങ്കിലും നോക്കിയിരിക്കാമല്ലോ, നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അകത്തൊക്കെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് എവിടെയെങ്കിലും കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരിക്കുക. അപ്പം ഈ പാക്കും കൂടി ഇട്ട് കഴിയുമ്പം നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്തൊക്കെ നിങ്ങൾക്ക് കാല് വൃത്തികേടായിട്ടിരിക്കണത് അങ്ങനെയുള്ള ഒരിതും ഇതാക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് കൈയിരിക്കും, അല്ല സോറി കാലൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും നമുക്ക് ആരുടെ സഹായം വേണ്ട, നമ്മൾ കുറച്ച് സമയം കണ്ടെത്തിയാൽ മാത്രം മതി നമുക്കിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു നെയിൽ പോളിഷൊക്കെ ഫിറ്റ് ചെയ്താൽ അടിപൊളിയാണ് കാല്. അപ്പോൾ നമ്മൾ ഇതിൽ വിറ്റാമിൻ ഇ ഓയിൽ ഇട്ടേക്കണോണ്ട് തന്നെ കാല് നമ്മുടെ, അല്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് കാല് ഭയങ്കര ഡ്രൈ ആവും. അപ്പം ഇത് നമുക്ക് എടാ ഇത് തിന്നാനുള്ളതൊന്നുമല്ല, ഞാൻ ക്രീം ഇട്ടപ്പോൾ അവൻ വന്ന് നോക്കുക. അപ്പോൾ ഇത് എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കാലെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം ഇടണം. അപ്പം നമ്മുടെ കാലൊക്കെ ഇപ്പോൾ നന്നായിട്ട് നേരത്തേലൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ വെളുത്തിട്ടുണ്ട്. നമ്മുടെ പാക്കും എല്ലാം ഇട്ടപ്പം.
അപ്പോൾ നമുക്ക് നമ്മുടെ കാലിന് കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കണം. ഏതാണുള്ളത്, ഇപ്പം ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണ ഇട്ടാലും മതി കേട്ടോ. മോയ്സ്ചറൈസിങ് ക്രീം ഇല്ലയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആരും അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. കയ്യിലുണ്ടെങ്കിൽ പുരട്ടുക, അതല്ലെങ്കിൽ വാസലിനോ, അതും ഇല്ലെങ്കിൽ നമുക്ക് നല്ല വെളിച്ചെണ്ണയുണ്ട്, വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അപ്പം ഞാൻ കൈയുടെ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവർ അത് കയറി കണ്ടാൽ മതി. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക്. അപ്പോൾ ഈ പ്രാവശ്യം ഞാനിട്ട കാലിൻ്റെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ഈ മോയ്സ്ചറൈസിങ് ക്രീം ഇടുമ്പോൾ ഇങ്ങനെ കാലിൻ്റെ ഈ വിടവിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ ശരിക്ക്. എന്നിട്ട് നമുക്കിനി നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കാലിൽ മിഞ്ചിടുന്ന ഒരാളാട്ടാ. അപ്പം ഞാനപ്പോൾ കഴുകിയപ്പോഴൊക്കെ എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പം ഞാൻ മിഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോഴേ അത് പിന്നെ നെയിൽ പോളിഷ് പോകും. അപ്പം ഞാൻ ആദ്യം അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ളൊരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു ബ്ലാക്ക് കളറാണ് നെയിൽ പോളിഷ് ഇടുന്നത്.
അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമും എല്ലാം അപ്ലൈ ചെയ്തു. ഇനി ചെയ്യുന്നത് നമുക്കിഷ്ടമുള്ളൊരു നെയിൽ പോളിഷ് എല്ലായിടത്തും നെയിലൊക്കെ ഇടുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നഖത്തിനൊന്നും അപ്പോൾ ഒരു എന്താ പറയുക, നഖം പൊട്ടിപ്പോകാനൊക്കെ കൂടുതൽ ചാൻസാണ് നമ്മൾ നഖമൊക്കെ ഈ നെയിൽ പോളിഷ് ഇട്ടില്ലെങ്കിൽ. അപ്പം പിന്നെ നമ്മുടെ കുഴിനഖം കുത്തുക, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട് നമുക്ക്. അപ്പം നമ്മളൊരു നെയിൽ പോളിഷ് അങ്ങോട്ട് അപ്ലൈ ചെയ്തേക്കണം. അപ്പം ഞാൻ കാലിലെ ചെറിയ വിരലിലെ നഖമെല്ലാം മുറിച്ച് കളഞ്ഞു, കുറച്ചധികം നഖമായിരുന്നു. അപ്പം തള്ളവിരൽ കുറച്ചുണ്ട്, അതെനിക്ക് കാലിൽ കുറച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ അത് കാരണം കുറച്ച് വളർത്തും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. ഈ വീഡിയോ എന്താ പറയണ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണം, എന്നാലേ ഉള്ളൂ നിങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഒരു ബ്ലാക്ക് നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ കളറാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഒന്ന് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു ഒരു ബ്ലാക്ക് കളറിലാണ് നെയിൽ പോളിഷ് ഇട്ടേക്കുന്നത്.
അപ്പോൾ ഞാൻ പുറത്ത് വന്നിരുന്ന് പടിമേലിരുന്നാണ് ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ക്യാമറ എടുക്കാനും പിന്നെ ക്യാമറ പിടിക്കാനും ഒരു കയ്യിൽ നെയിൽ പോളിഷ് ഇടാനും കൂടി ഭയങ്കര പാടായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മൾ നെയിൽ പോളിഷൊക്കെ കാലിലൊക്കെ എല്ലായിടത്തും അപ്ലൈ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കാണത് കണ്ടോ. അപ്പോൾ നമ്മുടെ കാലൊക്കെ നല്ല ഇപ്പോൾ വൃത്തിയായി. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്താ പറയുക, എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളതാണ്. പിന്നെ നമ്മൾ സമയം കുറച്ച് കണ്ടെത്തണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ മെയിനായിട്ട് മറന്നു പോകേണ്ട ചെയ്യേണ്ട കാര്യം, ഞാൻ ആ പാക്കിൽ പറഞ്ഞേക്കണ എല്ലാ ക്രീമും അല്ല ഇത് പൊടികളും ഇടണം. അതിലൊന്നും സ്കിപ്പ് ചെയ്യരുത്. അത് എന്താ പറയുക, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് വേണ്ടത്ര റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ആ പാക്കിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി പോകാം. കാല് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പം മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നും ബുദ്ധിമുട്ടി ഒന്ന് മെനക്കെട്ടാൽ മതി. അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ കാല് ഭംഗിയില്ല ആ ഇതൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് പോകാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.